ഹായ്, lakshmi യുടെ കള്ളത്തരങ്ങൾ shanavas പൊളിച്ചടുക്കുന്നുണ്ട്. അത് ഇന്നലെ മാത്രമല്ല, സ്ഥിരമായിട്ട് shanavas ചെയ്യുന്ന ഒരു പരിപാടിയാണ്. കൃത്യമായിട്ടുള്ള പോയിന്റുകളാണ് shanavas പറയാറ്. ഇന്നലെ lalettan എല്ലാവരോടും ചോദിക്കുന്നു ജിസേൽ ആര്യൻ ബന്ധത്തെക്കുറിച്ച്. പല ആൾക്കാരും പല അഭിപ്രായം പറയുന്നു, പല ആൾക്കാരും നന്മമരം ചമയുന്നു. ആ നന്മമരം ചമയുന്ന ഒരാൾ ഈ പറയുന്ന lakshmiയാണ്. lakshmi എഴുന്നേറ്റ് നിന്ന് പറയുന്ന കാര്യം ഇതാണ്: കാണുന്ന ആൾക്കാരുടെ കണ്ണിലാണ് കുരു, അവർ തമ്മിൽ നല്ല ബോണ്ടിങ് ആണ്, അത് ആ കണ്ണുകൊണ്ട് കാണുന്നവർക്കാണ് പ്രശ്നം, അവരുടെ കണ്ണിലാണ് കുരു, അവർ നല്ല ഫ്രണ്ട്സാണ് എന്ന തരത്തിലാണ് lakshmi അവിടെ പറയുന്നത്. അപ്പോൾ അടുത്തത് ഷാനവാസിന്റെ ഊഴമാണ്. ഷാനവാസിന് എന്താണ് പറയാനുള്ളത് എന്ന് lalettan ചോദിക്കുന്നു. അപ്പോൾ shanavas പറയുന്നു, ഞാൻ വേറെ രീതിയിലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. lakshmi പറഞ്ഞതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. lakshmi വന്ന സമയത്ത് ഇതായിരുന്നില്ല പറഞ്ഞത്. അതിന് കൃത്യമായിട്ടുള്ള കാരണവും ഈ പറയുന്ന shanavas പറയുന്നുണ്ട്. lakshmi വന്ന സമയത്ത് ആര്യനോട് നീ ഇപ്പോ അവളുടെ ഷാഡോ ആണ്, നീ ഇങ്ങനെ കളിക്കരുത്, നിന്നെ വെച്ച് മുതലാക്കുകയാണ്, അതായത് നിന്നെ വെച്ച് ജിസേൽ ഇവിടെ കളിക്കുകയാണ്, നീ ജിസേലിന്റെ ഷാഡോ ആണ് എന്ന് lakshmi ആര്യനോട് പറഞ്ഞു. അത് ആര്യൻ ജിസേലിനോട് പറയുന്നു, ജിസേൽ ഷാനവാസിനോട് പറയുന്നു. അതാണ് shanavas ഇന്നലെ പറഞ്ഞത്. ഇവിടെ lakshmi അവർ തമ്മിൽ പ്രേമമാണെന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ lakshmi പറഞ്ഞ ഒരു വാദമുണ്ട്, ഇവർ തമ്മിൽ നല്ല ബോണ്ടാണ്, അത് കാണുന്നവരുടെ കണ്ണിലാണ് കുരു, അവിടെ ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിലാണ് lakshmi സംസാരിച്ചത്. പക്ഷേ എന്തുകൊണ്ട് lakshmi ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു? അതായത് നീ ജിസേലിന്റെ നിഴലാണ്, നിന്നെ വെച്ച് അവൾ കളിക്കുകയാണ് എന്നുള്ളൊരു കാര്യം പിന്നെ എന്തിനു പറഞ്ഞു? അവർ നല്ല ബോണ്ടാണെങ്കിൽ അങ്ങനെ തന്നെ വിട്ടുകളയേണ്ടതല്ലേ? അതാണ് ഇന്നലെ shanavas പൊളിച്ചടുക്കിയത്. lakshmiയുടെ കള്ളത്തരം അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡാണ് പൊളിച്ചടുക്കിയത്. lakshmi ഒന്ന് നന്മമരം ചമയാൻ നോക്കിയതാണ്, പക്ഷെ ഏറ്റില്ല. അവിടെ കൃത്യമായി shanavas പോയിന്റ് പറഞ്ഞു, പല ആൾക്കാരും കൈയടിക്കുകയും ചെയ്തു. തീർച്ചയായും കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസ് ഗെയിം എല്ലാം മാറ്റിയിട്ടുണ്ട്, പല കളികളും പുതിയത് വരാൻ കിടക്കുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ ഇപ്പോൾ പകുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. വലിയ മാറ്റങ്ങൾ ഇനിയും സംഭവിച്ചേക്കാം. നമ്മൾ ചിന്തിക്കുന്ന ടോപ്പ് ഫൈവ് ഒന്നും ആവില്ല അവസാന നിമിഷം വരുന്നത് എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അതിൻ്റെ കളികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.